എസ്ഐആർ എന്ന് പറയുന്നത് നിങ്ങളൊക്കെ ഒരുപക്ഷെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ അതിനെ സംബന്ധിച്ച് ഒരുപാട് വിവരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ വിവരണങ്ങളും ആധികാരികമൊന്നുമല്ല. ഓരോരുത്തരും മനസ്സിലാക്കിയ വിവരങ്ങൾ വെച്ച് ഓരോരുത്തരും പലതും പറഞ്ഞിട്ടുണ്ട്. ചിലത് പൂർണ്ണമായി ശരിയായി പറഞ്ഞിട്ടുണ്ട്, ചിലത് ഒട്ടും ശരിയല്ലാത്ത വിധത്തിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കൃത്യമായി എനിക്കറിയാവുന്ന സംഗതികൾ, അതിലും ചിലപ്പോ തെറ്റുപറ്റാം. അങ്ങനെ തെറ്റുപറ്റിയാൽ തിരുത്താൻ പറ്റുന്ന ആളുകൾ ബാക്കിൽ മായനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അവർ തിരുത്തും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇതാ മൂസാബാസിത്തൊക്കെ ഇരിക്കുന്നുണ്ട്, അവരൊക്കെ തിരുത്തും, നജീബുണ്ട്, അവരൊക്കെ തിരുത്തുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പറയാം. ഇപ്പോ ഈ എസ്ഐആർ എന്ന് പറയുന്നത് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. 2002-ലാണ് ഇതുപോലൊരു എസ്ഐആർ നടന്നിട്ടുള്ളത്. അതിനുശേഷം നടന്നിട്ടില്ല. അതുകൊണ്ട് മരിച്ചവരാകെ വോട്ടർ പട്ടികയിൽ നിൽക്കുന്നുണ്ട്, നാട് വിട്ട് പോയിട്ടുള്ള ആളുകൾ വോട്ടർ പട്ടികയിൽ നിൽക്കുന്നുണ്ട്, പല വോട്ടർമാരും ഡബിൾ വോട്ടായി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അപാകതകൾ വോട്ടർ പട്ടികയിലുണ്ട്. ആ അപാകതകൾ തിരുത്താൻ എസ്ഐആർ കൂടിയേ പറ്റൂ എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവകാശവാദം. 2002-ൽ നടന്നു എന്ന് പറയുന്ന എസ്ഐആർ ഇതുപോലെ ഒരു എസ്ഐആർ അല്ല. അന്ന് മനുഷ്യന്മാർക്കാകെ ഒരു രേഖയുള്ളൂ, എന്താണ്? റേഷൻ കാർഡ് മാത്രം. അന്ന് വീടുകളിൽ എന്യൂമറേറ്റർമാർ എന്ന് പറയുന്നൊരു ഉദ്യോഗസ്ഥൻ വരും. ആ ഉദ്യോഗസ്ഥൻ വന്ന് നമ്മുടെ റേഷൻ കാർഡ് വാങ്ങും. ആ റേഷൻ കാർഡ് വാങ്ങി ആ റേഷൻ കാർഡിൽ അന്ന് 21 വയസ്സാണെന്നാണ് എന്റെ ഓർമ്മ, 18 ആണോ 18 20 18 തന്നെയാണ്, 2002-ൽ 18 തന്നെയാണ്. 18 വയസ്സ് പൂർത്തിയായ ആളുകളെ അവരുടെ പേരെഴുതി പോകും, അവർ വോട്ടർമാരായി വരും. അതായിരുന്നു 2002-ലെ എന്യൂമറേഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോ ഈ വോട്ടർ പട്ടിക 2025 ഏഴാം മാസം ജൂലൈയിലോ മറ്റോ ഫൈനൽ വോട്ടർ പട്ടിക ഇറങ്ങിയത് അല്ലേ? ജൂലൈയിൽ ഇറങ്ങിയ വോട്ടർ പട്ടിക റദ്ദ് ചെയ്തിരിക്കുന്നു. ഇപ്പൊ നമുക്ക് ആർക്കും വോട്ടില്ല. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടെ വന്നാൽ, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടെ വന്നാൽ, ഒരു ബൈ ഇലക്ഷൻ കൂടെ വന്നാൽ ആ ബൈ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ നമുക്കാർക്കും വോട്ടവകാശം ഇപ്പോഴില്ല. കേരളത്തിലെ മുഴുവൻ മനുഷ്യരുടെയും 3.5 കോടി മനുഷ്യന്മാരിൽ ഏതാണ്ട് 2 കോടി 75 ലക്ഷത്തോളം വോട്ടർമാർ വരും. ആ വോട്ടർമാരാരും ഇപ്പൊ വോട്ടർമാരല്ല. നമ്മളിൽ വോട്ടറാകേണ്ടത് എപ്പോഴാണ്? ഈ എസ്ഐആർ പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷമാണ്. ഫെബ്രുവരി മാസം, അടുത്ത വർഷം ഫെബ്രുവരി മാസം 6-ാം തീയതിയോ 26-ാം തീയതിയോ അല്ലെ, 6-ാം തീയതി, ഫെബ്രുവരി മാസം 26-ാം തീയതിയാണ് അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങുക. ആ വോട്ടർ പട്ടിക പുറത്തിറങ്ങുന്ന ദിവസം മുതലേ നമ്മൾ വോട്ടറാകും. അതിനിടയിലുള്ള കാലം നമുക്കാർക്കും വോട്ടവകാശമില്ല, നമുക്കാർക്കും വോട്ടർ എന്ന പദവിയില്ല. നമ്മുടെ ആരുടെയും ഐഡന്റിറ്റി കാർഡിന്, വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡ് നമ്മുടെയൊക്കെ കയ്യിൽ ഉണ്ടാവുമല്ലോ, ആ വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡിന് യാതൊരു നിലയും വിലയും ഇല്ല. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
പട്ടികയിൽ പേരുള്ളവരിൽ നിന്ന് 2002 വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ ഒരു പട്ടിക വേർതിരിച്ചെടുത്തിരിക്കുന്നു. ഉദാഹരണമായിട്ട് 2002 വോട്ടർ പട്ടികയിൽ ഞാനുണ്ട്, 2025 വോട്ടർ പട്ടികയിലും ഞാനുണ്ട്, എന്റെ പേര് ആ പട്ടികയിൽ വന്നു. മൂസ ബാസിത്ത് 2002 വോട്ടർ പട്ടികയിൽ ഇല്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. 2025 വോട്ടർ പട്ടികയിലുണ്ട്. ആ വിഭാഗത്തെ വേറൊരു പട്ടികയാക്കി വേർതിരിച്ചു വച്ചിരിക്കുന്നു. ഈ രണ്ട് പട്ടികയും ceo.kerala.government.in എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടിച്ചു കൊടുത്താൽ നമുക്ക് ആ പട്ടിക ലഭ്യമാണ്. 2002 പട്ടികയും കിട്ടും, 2025 മാത്രമുള്ള, 2002 ഇല്ലാത്ത 25 മാത്രമുള്ളവരുടെ പട്ടികയും കിട്ടും. ഈ രണ്ട് പട്ടികയാണ് ഇപ്പോൾ ഒരു അവലംബമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിൽ ഉള്ളത്. ആ പട്ടിക നമ്മുടെ ഓരോ ബൂത്തിലും BLOമാർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്, അറിയാവോ? ഉദ്യോഗസ്ഥനാകാം, ഉദ്യോഗസ്ഥയാകാം. ഞാനൊരു ജനറലൈസിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥൻ തന്നെ അങ്ങ് പറഞ്ഞു പോകും. കാരണം ഇനിയിപ്പോ പിണറായി നടപ്പാക്കാൻ പോകുന്ന ജെൻഡർ ന്യൂട്രാലിറ്റി നിയമം ഇവിടെ നടപ്പിലായാൽ പിന്നെ ഉദ്യോഗസ്ഥ ഇല്ല, ഉദ്യോഗസ്ഥനേ ഉള്ളൂ. മാഷും ടീച്ചറും ഇല്ല, ടീച്ചറേ ഉള്ളൂ. അങ്ങനെ ഒരു ഇത് വരികയാണ്. ആണ് പെണ്ണ് എന്ന വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരേ ജെൻഡർ നൽകുന്ന ഒരവസ്ഥ വരികയാണ്. അപ്പോ ആ ഉദ്യോഗസ്ഥൻ BLO, അവർക്ക് അവരവരുടെ ബൂത്തിന്റെ ഈ പട്ടിക അവരവരുടെ കയ്യിലുണ്ട്. 2002 പട്ടികയുണ്ട്, 2025 പട്ടികയുണ്ട്. 2025 പട്ടികയിൽ 2002 വരെ ഉള്ളവരുടെ പേരില്ല. മറ്റന്നാള് മുതൽ ഒരാഴ്ചക്കുള്ളിൽ എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അവരോട് പറഞ്ഞിരിക്കുന്നത്. അവരെപ്പോ വരുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരാഴ്ചക്കുള്ളിൽ ഈ BLO നിങ്ങളുടെ വീട്ടിൽ വരും. നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് 2002 പട്ടികയിൽ ഉള്ളവരുടെയും 2025 പട്ടികയിലുള്ളവരുടെയും പേരുകൾ എഴുതി ചേർത്തിരിക്കുന്ന ഒരു ഫോറം നിങ്ങളുടെ കയ്യിൽ തരും. 2 കോപ്പി തരും ഒരാൾക്ക്. എനിക്ക് 2, ബാസത്തിന് 2, രജീവിന് 2, സലാഹുച്ചാക്ക് 2, മായിന് 2, അബ്ദുള്ള കുഞ്ഞാജിക്ക് 2, ഖാദറിന് 2 എന്ന രൂപത്തിൽ ഓരോരുത്തരുടെയും ഈ 2 ഫോറം നമ്മുടെ കയ്യിൽ തരും. ആ ഫോറം തന്നാൽ ഒരാഴ്ച കഴിഞ്ഞ് അവര് നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും നിങ്ങൾ ആ ഫോറം പൂരിപ്പിച്ചു വെക്കണം.
ഈ ഫോറം പൂരിപ്പിക്കുന്ന കാര്യത്തിലും ഈ ഫോറം വീടുകളിൽ നിന്ന് ഏറ്റുവാങ്ങി BLOയെ ഏൽപ്പിക്കുന്ന കാര്യത്തിലും ആർക്ക് സഹകരിക്കാം? ഓരോ പാർട്ടിക്കും ഓരോ ബൂത്തിൽ ഒരു BLA ഉണ്ട്. ഇന്ന് വില്ലേജിലൊക്കെ ക്ലാസ് ഉണ്ട്. നിങ്ങളുടെ ഇവിടെ വില്ലേജിലുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടെങ്കിൽ നിർബന്ധമായി പോയിരിക്കണം BLA-മാർ. BLA booth level agent എന്ന് പറയുന്ന ഒരാളുണ്ട് പാർട്ടിക്ക്. ആ ബൂത്ത് ലെവൽ ഏജന്റിന് ഇത് സഹായം നൽകാം. ഇനി ബൂത്ത് ലെവൽ ഏജന്റ് പണിയൊന്നും എടുക്കാതെ നമ്മളന്ന് ലിസ്റ്റാക്കുമ്പോ ഞാൻ ആയിക്കോളാന്നും പറഞ്ഞ് നമ്മൾ ആക്കി കൊടുത്തവനാണ് എങ്കിൽ ബൂത്ത് ലെവൽ ഏജന്റ് അല്ലാത്ത പാർട്ടി പ്രവർത്തകർക്കും പോയി സഹായിക്കാം. അതിന് നിയമപരമായി തടസ്സമൊന്നുമില്ല, പോയി സഹായിക്കാം. അത് പാർട്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ ബൂത്ത് ലെവലിൽ നമ്മുടെ ഏജന്റ് പോകുന്നുണ്ടോ, ഏജന്റ് കാര്യങ്ങൾ നോക്കുന്നുണ്ടോ, നോക്കുന്നില്ലെങ്കിൽ അതിന് ബദൽ ഏർപ്പാടാക്കാനുള്ള ശ്രമം, സംവിധാനം പാർട്ടി ഏർപ്പാടാക്കേണ്ടതാണ്. നിങ്ങളെന്തിനാ ഇങ്ങനെ നിൽക്കുന്നതിന് നിങ്ങൾക്ക് ഇരുന്നൂടെ?
ആ വീണ്ടും വരുമ്പോൾ നിങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കണം. ആ പൂരിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ഫോറത്തിൽ എന്തൊക്കെ ചോദിക്കുന്നുണ്ട്? ആ ഫോറത്തിൽ നിങ്ങളോട് ചോദിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ വിവരങ്ങൾ എന്ന് പറയുന്നത് നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ പേര് ചോദിക്കുന്നുണ്ട്, നമ്മുടെ പേര് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജനനത്തീയതി ചോദിക്കുന്നുണ്ട്. ജനനത്തീയതി തെളിയിക്കാൻ ഒന്നുകിൽ നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ ആധാർ കാർഡിൽ ജനനത്തീയതി ഉണ്ടാകും. ആ ജനനത്തീയതി അതിലെഴുതുക. ആധാർ നമ്പർ, ആധാർ ഉള്ളവർ എഴുതുക, ഓപ്ഷണൽ. ഞാൻ പറയട്ടെ. ജനനത്തീയതി ആധികാരികമായി തെളിയിക്കാൻ പറ്റുന്ന രേഖകൾ യഥാർത്ഥത്തിൽ അത് സ്കൂൾ സർട്ടിഫിക്കറ്റ് മാത്രമാണ്. ആധാർ കാർഡൊക്കെ പിന്നീട് സ്കൂൾ സർട്ടിഫിക്കറ്റിന് ആധാരമായി നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് കൃത്യമാത് എന്ന് പറയുന്നത് ജനന സർട്ടിഫിക്കറ്റാണ്. പഴയ കാലത്ത് ജനിച്ച ആളുകൾക്കൊന്നും ജനന സർട്ടിഫിക്കറ്റ് കൃത്യമായി പഞ്ചായത്തൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അത് വരുമ്പോ പിന്നെ ആധാരമാക്കുന്നത് സ്കൂൾ സർട്ടിഫിക്കറ്റ് ആണ്. ആ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ആ ജനന സർട്ടിഫിക്കറ്റിലെ ജനന ഡേറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, അതുമില്ലെങ്കിൽ മാത്രം ആധാർ കാർഡ്, ആധാർ കാർഡും ഇല്ലെങ്കിൽ പാസ്പോർട്ട്. അങ്ങനെ ആയിരിക്കണം നമ്മൾ ജനന തീയതി കൊടുക്കേണ്ടത്. ആധാർ നമ്പർ കൊടുക്കണം, മൊബൈൽ നമ്പർ കൊടുക്കണം, പിതാവിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ പേര് അത് കൊടുക്കണം. അതേപോലെ പിതാവിന്റെ രക്ഷിതാവിന്റെ എപ്പിക് നമ്പർ, പിന്നെ നമ്മുടെ ഇലക്ഷൻ ഐഡന്റിറ്റി കാർഡിന്റെ നമ്പർ അതുണ്ടെങ്കിൽ അത് കൊടുക്കണം. മാതാവിന്റെ പേര് കൊടുക്കണം, മാതാവിന്റെ എപ്പിക് നമ്പർ കൊടുക്കണം. പങ്കാളിയുടെ പേര്, പങ്കാളി ഉണ്ടെങ്കിൽ, പങ്കാളി എന്ന് പറയുന്നത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അവരുടെ പേര് കൊടുക്കണം. അവരുടെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ അവരുടെ എപ്പിക് നമ്പറും കൊടുക്കണം. ഇതാണ് നമ്മൾ കൊടുക്കേണ്ട വിവരങ്ങൾ. ഈ വിവരങ്ങൾ അധികവും 2002 വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടേതാണെങ്കിൽ അത് രേഖപ്പെടുത്തിയിട്ട് തന്നെ വരും. BLO വരുമ്പോ ആ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ബാക്കിയുള്ളവയാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്. ആ പൂരിപ്പിക്കുമ്പോൾ വോട്ടറുടെ പേര്, എന്റേതാണ് ഫോറം പൂരിപ്പിക്കുന്നതെങ്കിൽ എൻ്റെ പേര്, അത് കഴിഞ്ഞ് എപ്പിക് നമ്പർ, നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ തന്നിട്ടുള്ള ഐഡന്റിറ്റി കാർഡിലെ നമ്പർ ലഭ്യമെങ്കിൽ ആ നമ്പർ, അതേപോലെ ബന്ധുവിന്റെ പേര്, ബന്ധം, ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ. കാസർഗോഡ് എനിക്ക് തോന്നുന്നത് 2 അല്ലേ? രണ്ടല്ലേ? മഞ്ചേശ്വരാണ് 1, കാസർഗോഡ് 2, ഉദുമ 3, അതേപോലെ തന്നെ പിന്നെ കാഞ്ഞങ്ങാട് 4, തൃക്കരിപ്പൂർ 5, അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ ഭാഗം, അതിന്റെ ക്രമ നമ്പർ, ബൂത്ത് നമ്പർ, ക്രമ നമ്പർ, മുൻകോളത്തിൽ അവസാന SIR പേര് നൽകിയിരിക്കുന്ന ബന്ധുവിന്റെ വിശദാംശങ്ങൾ. ഇപ്പോ 2002 SIR ഉണ്ടല്ലോ, ആ SIR നമ്മുടെ പേര്, എന്റെ പേരിന്റെ നേരെ നൽകിയിരിക്കുന്ന പേര്, എന്റെ ഉപ്പയുടെ പേരാണെങ്കിൽ ഉപ്പയുടെ പേര്, അവരുടെ ഇലക്ഷൻ നമ്പർ, ID number, ബന്ധുവിന്റെ പേര്, ബന്ധം, ഉപ്പയാണെങ്കിൽ ഉപ്പ, ഉമ്മയാണെങ്കിൽ ഉമ്മ, ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് തുടങ്ങിയിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ 2002-ലും 2025-ലും വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾ ഈ ഒരു ഫോറം മാത്രം കൊടുത്താൽ മതി. വേറെ ഒരു രേഖയും അവര് സമർപ്പിക്കേണ്ടതില്ല. അവര് പുതിയ വോട്ടർ പട്ടികയിൽ വോട്ടറായിട്ട് വരും. 2002-ലെ പട്ടികയിൽ ഇല്ല, 2025-ലെ പട്ടികയിലുണ്ട്. ആ വോട്ടർമാർ എന്ത് ചെയ്യണം? അവര് 2002-ലെ പട്ടികയിലുള്ള, ശ്രദ്ധിക്കണേ, 2002-ലെ പട്ടികയിലുള്ള നമ്മുടെ ബന്ധുവിന്റെ, ഉപ്പയുടെ, ഉമ്മയുടെ, ആരുടെയെങ്കിലും ഒരാളുടേത് നിർബന്ധമാണ്, രണ്ടുപേരുടേത് ഉണ്ടെങ്കിൽ നല്ലതാണ്. അവരുടെ പേര്, അവരുടെ ബൂത്ത് നമ്പർ, അവരുടെ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, അവരുടെ വോട്ടർ ID number തുടങ്ങി ചോദിക്കുന്ന വിവരങ്ങൾ മുഴുവൻ നമ്മൾ കൊടുക്കണം. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോ ഉദാഹരണമായി ഞാന് 2002-ൽ താമസം ഉണ്ടായിരുന്നത് വെള്ളിക്കോത്തിനടുത്ത് എന്റെ വീട്ടിലാണ്. ആ വീട്ടിലെ ബൂത്ത് നമ്പർ അന്ന് എനിക്ക് എത്രയാണെന്ന് ഓർമ്മയില്ല, ചിലപ്പോ 6ഓ 7ഓ 8ഓ ഒക്കെ ആയിരിക്കും. ഇപ്പൊ ഞാൻ താമസിക്കുന്നത് ചിത്താരിയിലാണ്. ഇപ്പോഴത്തെ എന്റെ ബൂത്ത് നമ്പർ 12 അപ്പോ ഞാൻ താമസിച്ചു കൊണ്ടിരുന്ന വീടിൽ അല്ലെങ്കിൽ ആ വീടിന്റെ പരിസരത്ത്, അതിന്റെ അയൽപ്പക്കത്ത് ആ വീട്ടിൽ താമസിക്കുന്ന നമുക്കറിയാവുന്ന ആളുകളെ ബന്ധപ്പെട്ടിട്ട് 2002 അന്നത്തെ ബൂത്ത് നമ്പർ എത്രയായിരുന്നുവെന്ന് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അവിടുത്തെ BLOയെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഉപ്പയുടെ പേര് ആ വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയോ ചെയ്യാം. അതല്ലെങ്കിൽ ആ ബൂത്ത് നമ്പർ നമുക്ക് കണ്ടെത്താൻ കഴിയുമെങ്കിൽ ആ ബൂത്ത് നമ്പർ ഉള്ള ഡീറ്റെയിൽസ് ഡൗൺലോഡ് ചെയ്ത്, നേരത്തെ ഞാൻ പറഞ്ഞ സൈറ്റ് ഉണ്ടല്ലോ, ആ സൈറ്റിൽ പോയി ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അവിടുത്തെ കൃത്യമായ നമ്പർ നമ്മൾ ഈ ഒരാഴ്ചക്കുള്ളിൽ BLO നമുക്ക് അപേക്ഷ തന്ന് ആ അപേക്ഷ തിരിച്ചു വാങ്ങാൻ വരുന്നതിനിടയിലുള്ള സമയം നമ്മൾ കണ്ടെത്തണം. അവിടെയാണ് BLA-മാരുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരുടെ പ്രവർത്തകന്മാരുടെ സഹായം ആവശ്യമായി വരുന്നത്. ഇനി ഈ രണ്ട് വോട്ടർ പട്ടികയിലും വോട്ടറല്ല, 2002-ലും ഇല്ല, 2025-ലുമില്ല. അവർക്ക് ഫോറം 6 പൂരിപ്പിച്ചു നൽകാം. ആ ഫോറം 6 പൂരിപ്പിച്ചു നൽകുമ്പോഴും അവരിതുപോലെ 2002 വോട്ടർ പട്ടികയിൽ നമ്മുടെ ഉപ്പയോ നമ്മുടെ ഉമ്മയോ ഉണ്ടെങ്കിൽ ആ ഉള്ളവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസും വിവരങ്ങളും ഈ ഫോറത്തിൽ നമ്മൾ നൽകേണ്ടി വരും. അത് നൽകാനുള്ള സംവിധാനം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇനി വരുന്നൊരു പ്രശ്നം പ്രവാസികളുടെ പ്രശ്നമാണ്. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഗൾഫിൽ താമസിക്കുന്നവർ പ്രവാസിയാണ്. ഇന്ത്യക്കകത്ത് തന്നെ ഡൽഹിയിലും ബോംബെയിലും അതുപോലെ മദ്രാസിലും ബാംഗ്ലൂരിലും ഒക്കെ താമസിക്കുകയും ഇവിടെ കുടുംബമുള്ള ആളുകളുണ്ട്. വല്ല ഫെസ്റ്റിവൽ ടൈമിലോ മറ്റുള്ള ടൈമിലോ വന്ന് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ വീട്ടിൽ താമസിച്ച് പോകുന്നവരുണ്ട്. വോട്ടർ ആകണമെങ്കിൽ അവർ ഇന്ത്യൻ പൗരനാകണം, അവരാ പ്രദേശത്ത് താമസിക്കുന്നവനാകണം, അവർക്ക് വോട്ടവകാശം റദ്ദു ചെയ്യപ്പെടുന്ന എന്തെങ്കിലും നിയന്ത്രണങ്ങൾ ഇല്ലാത്തവരാകണം എന്നാണ് ഒരു വോട്ടറെ കുറിച്ചുള്ള നിബന്ധന പറയുന്നത്. താമസിക്കാത്ത എവിടെയാണോ ഒരു പൗരൻ അന്തി ഉറങ്ങുന്നത് ആ അന്തി ഉറങ്ങുന്നിടത്താണ് അവൻ വോട്ടറാകേണ്ടത്. അതാണ് വോട്ടറുടെ നിയമം. പറയുന്നത് മനസ്സിലായോ? ഒരു പൗരൻ എവിടെയാണോ അന്തി ഉറങ്ങുന്നത് അവിടെയാണ് അവൻ വോട്ടർ. അപ്പൊ അങ്ങനെ വരുമ്പോ ബാംഗ്ലൂരിൽ ജോലി ചെയ്ത് അവിടെ താമസിക്കുന്ന ആള് ഇവിടെ വോട്ടറാകുമോ? ആകുമോ? ഇല്ല. ബോംബെയിലുള്ളയാളാകുമോ? ഇല്ല. ഗൾഫിലുള്ളവരാകുമോ? ഇല്ല. അതില് ഇന്ത്യൻ പ്രവാസിയുടെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യൻ പ്രവാസിയുടെ കാര്യത്തിൽ അവരുടെ കുടുംബത്തിലൊരു മുതിർന്ന അംഗം ഈ ഫോറത്തിൽ ഒപ്പിട്ട് കൊടുത്താൽ മതി, വോട്ടർ തന്നെ വേണമെന്നില്ല. ഇതാരുടെ കാര്യത്തിലും ബാധകമാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ 10 ഫോറം തന്നു, 10 ആളും വോട്ടറാണ്, രണ്ടാൾ പുതുതായി ചേർക്കാനുള്ളവരുണ്ട്, അവരെയും ചേർത്ത് 12ആയി. ആ 12 ഫോറം കൊടുക്കുമ്പോഴും ഈ 12 ഫോറത്തിലും ആരോ ഒപ്പിട്ടാ മതി. അതിൽ പുതുതായി ചേർക്കുന്നവരുടെ കാര്യത്തിൽ അവരെന്നെ ഒപ്പിടണം. ബാക്കിയുള്ളവരിൽ 12-ലും കുടുംബനാഥൻ, ആ കുടുംബത്തിലെ മുതിർന്ന ഒരാൾ ഒപ്പിട്ടാ മതി.
ആ ഒപ്പിട്ടിട്ട് പ്രവാസിക്ക് കൊടുക്കാമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. ആ പ്രവാസി പക്ഷേ ഇന്ത്യക്കകത്തുള്ള പ്രവാസിയാണ്. ഇന്ത്യക്ക് പുറത്തുള്ള പ്രവാസിക്കും ഈ സൗകര്യം ഉപയോഗപ്പെടുത്തി കൊടുക്കാം. കൊടുത്താൽ സ്വീകരിക്കും, തള്ളുവൊന്നുമില്ല. ഗൾഫുകാരായിട്ടുള്ള ആൾക്ക് നമ്മളങ്ങനെ കൊടുത്താൽ തള്ളുവൊന്നുമില്ല. പക്ഷേ തള്ളും എപ്പോ? ഈ കരട് പട്ടിക ഈ 4 മുതൽ അടുത്ത മാസം 4 വരെയാണ് ഇതിന്റെ ഫോറം സ്വീകരിക്കുന്ന തീയതി. ഈ ഫോറം സ്വീകരിച്ച് ഇതനുസരിച്ച് പട്ടിക ക്രമീകരിച്ച് അത് പ്രസിദ്ധീകരിക്കുന്നത് അടുത്ത മാസം എത്ര തീയതിയാണ്? ഓർമ്മയുണ്ടോ ഡേറ്റ്? കരട് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റ് ഓർമ്മയുണ്ടോ? നവംബർ 5-നോ മറ്റാണ് പ്രസിദ്ധീകരിക്കുന്നത്. 4 വരെയാണ് ടൈം. 4 കഴിഞ്ഞ് പ്രസിദ്ധീകരിക്കും ഡിസംബറിൽ. ആ ഡിസംബറിൽ പ്രസിദ്ധീകരിച്ചാൽ ഈ പ്രസിദ്ധീകരിച്ച പട്ടികക്കെതിരെ നമുക്ക് ആക്ഷേപം കൊടുക്കാം. എന്താ ആക്ഷേപം? ഒന്നുകിൽ ആ പട്ടികയിൽ ഞാൻ വന്നിട്ടില്ല. ഡിസംബർ 9-നല്ലേ? ഡിസംബർ 9-നാണ് കരട് പ്രസിദ്ധീകരിക്കുന്നത്. ആ 9-ന് പട്ടിക പ്രസിദ്ധീകരിച്ചാൽ ആ പട്ടികയിൽ ഞാൻ വരേണ്ടവനായിരുന്നു, എന്റെ പേര് വന്നിട്ടില്ല. ഞാൻ 2002 പട്ടികയിലുമുണ്ട്, 2025 പട്ടികയിലുമുണ്ട്. ഞാൻ ഈ ഫോറം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് പ്രധാനം. ഈ BLO നമ്മുടെ വീട്ടിൽ തരുന്ന ഫോറം ഉണ്ടല്ലോ, ആ ഫോറം തിരിച്ചു കൊടുത്തവർ മാത്രമേ 2025 ഡിസംബർ 9-ാം തീയതി പ്രസിദ്ധീകരിക്കുന്ന കരട് പട്ടികയിൽ വരികയുള്ളൂ. നമ്മൾ ഫോറം കൊടുക്കാതിരുന്നാൽ വരൂല. അപ്പൊ ഞാൻ പട്ടികയിലുണ്ട്, 2002-ലുണ്ട്, 2025-ലുണ്ട്, ഞാൻ ഫോറം കൊടുത്തിട്ടുണ്ട്, എന്റെ പേര് വന്നിട്ടില്ല എന്ന ആക്ഷേപം കൊടുക്കാം. പിന്നെ എന്താ ആക്ഷേപം കൊടുക്കാം? ഇന്നാലിന്ന മുഹമ്മദ് അയാള് ഈ പട്ടികയിൽ വന്നിട്ടുണ്ട്, അയാള് ഗൾഫുകാരനാണ്, അയാൾ നാട്ടിൽ സ്ഥിരതാമസമില്ല, നാട്ടിൽ സ്ഥിരതാമസമില്ലാത്ത ഒരാളെ വോട്ടറായി ചേർക്കാൻ, ഇന്ത്യൻ വോട്ടറായി ചേർക്കാൻ പറ്റില്ല, അയാളെ പ്രവാസി വോട്ടറായി ചേർക്കാൻ മാത്രമേ പറ്റൂ. അതുകൊണ്ട് അയാൾ പ്രവാസി ആയതുകൊണ്ട് ഈ പട്ടികയിൽ നിന്ന് തള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ നമ്മള് രക്ഷിതാവ് ഒപ്പിട്ടിട്ട് നാടൻ വോട്ടറായി ഇദ്ദേഹത്തെ ചേർക്കാൻ വേണ്ടി കൊടുത്ത ആ ഫോറത്തിന്റെ അടിസ്ഥാനത്തിൽ ചേർക്കപ്പെട്ട ഈ പേര് തള്ളപ്പെടും. ഇപ്പൊ ഞങ്ങളുടെ പഞ്ചായത്തിലൊക്കെ നമ്മൾ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കുന്ന ഒരു പൊതു രീതിയുണ്ട്. എന്താണ്? ഗൾഫുകാരുടെ വോട്ട് നമ്മൾ ആരും തള്ളാൻ കൊടുക്കലില്ല. CPM-കാരനായ ഗൾഫുകാരന്റെ വോട്ട് നമ്മളും കൊടുക്കൂല, നമ്മളുടെ ഗൾഫുകാരന്റെ വോട്ട് CPM തള്ളാൻ കൊടുക്കൂല, കോൺഗ്രസും BJP അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൂല. അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ആണ്. അവർ ഗൾഫുകാരാണ്, അവർ നാട്ടിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നാൽ വോട്ട് ചെയ്തോട്ടെ, പ്രവാസി വോട്ട് ചേർക്കുക അത്ര എളുപ്പമല്ല, അതുകൊണ്ട് ഒരുത്തന്റെ വോട്ടവകാശം കളയുന്നത് ശരിയല്ല എന്നൊരു അടിസ്ഥാനം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആരും ഗൾഫുകാരുടെ വോട്ട് തള്ളാൻ കൊടുക്കാറില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ, അവർക്ക് പിന്നെ മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഗതി പടച്ചവൻ കൊടുത്തിട്ടില്ലല്ലോ.
പ്രായോഗിക തലത്തിൽ സംഘപരിവാറാണോ അല്ല കമ്മ്യൂണിസ്റ്റുകാരനാണോ ആരാണ് ഏറ്റവും വലിയ സങ്കുചിതവാദി, ഭീകരവാദി, അതുപോലെ വർഗീയവാദി എന്ന് ചോദിച്ചാൽ പ്രായോഗിക തലത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ചിലപ്പോഴെങ്കിലും കേരളത്തിൽ BJPയേക്കാൾ വലിയ അപകടം ചെയ്യുന്നത് CPM ആണ്. അതുകൊണ്ട് BJP അപകടം കുറവ് നിങ്ങൾ വിചാരിക്കരുത്. അവർ കേരളത്തിൽ CPM-നെ പോലെ അധികാരത്തിൽ എത്താത്തത് കൊണ്ടാണ് ഒരല്പം മയം കാണിക്കുന്നത്. അവരധികാരത്തിൽ വന്നാൽ ഇവരെക്കാൾ വലിയ രക്തരാക്ഷസായി അവരും മാറുമെന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷെ ഇപ്പൊ പ്രാക്ടിക്കലി കമ്മ്യൂണിസ്റ്റുകാർ ഞങ്ങളെ പഞ്ചായത്തിലൊക്കെ എന്താ ചെയ്തെന്നറിയോ? 100-200 250 ഗൾഫുകാരെ ഒക്കെ തള്ളാൻ കൊടുത്തു. സെക്രട്ടറി ഹിയറിങ്ങിന് വിളിച്ചു. ഹിയറിങ്ങിന് വിളിച്ചാൽ ഗൾഫുകാരന് ഹിയറിങ്ങിന് വരാൻ പറ്റുമോ? പറ്റുമോ? ഹിയറിങ്ങിന് ഹാജരായിട്ടില്ലെങ്കിൽ വോട്ട് തള്ളും. അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ വോട്ടർ പട്ടികയിൽ 100-250 ഗൾഫുകാരുടെ വോട്ട് തള്ളിയിട്ടുണ്ട്. ഞങ്ങൾ ഏത് ധൈര്യത്തിലാണ് ഈ പ്രവാസികളായ ഗൾഫുകാരുടെ വോട്ട് ചേർക്കാനുള്ള ഫോറം കുടുംബനാഥന് ഒപ്പിട്ട് കൊടുത്തിട്ട് ആ വോട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചാൽ വരും, കരടിൽ വരും. പക്ഷെ അന്തിമ പട്ടിക വരുമ്പോഴോ CPM-കാരൻ ഈ പരാതിയായിട്ട് അവിടെയും പോവും. അങ്ങനെ പോയാലോ അവർ വോട്ടർ അല്ലാതാകും. അവിടെ അത് പരിഹരിക്കാനുള്ള മാർഗം എന്താണ്?